ഞാൻ ആകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. അത് എൻ്റെ സുഹൃത്തുക്കൾക്ക് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മനുഷ്യാവകാശ സംഘടനയുടെ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് പോകാനും ഓഫീസിലേക്ക് വരാനും ആകെ പേടിച്ച് വിറച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തമില്ലാതെ. അതിൻ്റെ കാരണം രണ്ടായിരത്തി പതിനേഴ് മുതൽ പുതുക്കാട് പ്രവർത്തിച്ചു വരുന്ന H R P എമ്മിൻ്റെ അഡ്മിൻ ഓഫീസിലേക്ക് പടക്കമെറിയുക എന്നൊക്കെ പറഞ്ഞാൽ അത്രമാത്രം ഭയക്കണമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു ഭയം കാര്യമായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ എങ്ങനെ കഴിയാല്ലേ? അങ്ങനെങ്കിലും ആ പടക്കെറിഞ്ഞ വ്യക്തിക്ക് മനസ്സിലൊരു സന്തോഷം വേണമല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി ഇതിൻ്റെ പേരിൽ പിന്നെ പുതുക്കാട് പോലീസിലൊരു പരാതി നൽകാനും ഞങ്ങൾ പോകുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ഈ പടക്കം എറിഞ്ഞ വ്യക്തി എറിഞ്ഞ പടക്കം ഏതാണെന്നറിയണ്ടേ? അതാണ് തമാശ. കഴിഞ്ഞ വിഷുവിന് ഏതൊക്കെയോ വീടുകളിൽ പൊട്ടിച്ച പടക്കം പിന്നെ റോട്ടിലൊക്കെ വന്ന് വീണിട്ട് പൊട്ടാതെ ചവറിൽ കിടന്നിരുന്നൊരു പടക്കം. ഞാൻ ആ പടക്കം ഇവിടെ കാണിച്ചു തരാം കേട്ടോ. ആ പടക്കം കൊണ്ടുവന്ന് H R P എമ്മിൻ്റെ അഡ്മിൻ ഓഫീസിലേക്ക് ഇങ്ങനെ ഇട്ടിരിക്കുക. അത് കാണുമ്പോൾ ജോൺസൺ പുല്ലുത്തി പേടിക്കും, പേടിച്ച് വിറയ്ക്കും. പിന്നെ ഈ ഓഫീസിലേക്കേ വരില്ല, പുതുക്കാട് എന്ന സ്ഥലത്തേക്കേ വരില്ല. പിന്നെ ഈ അഴിമതി ഗോപുരമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ ഒക്കെ പിൻവലിക്കും, പരാതിയൊന്നും നൽകില്ല, പേടിച്ച് വിറയ്ക്കും. അതിനുവേണ്ടി ചെയ്തതാ, അതിനുവേണ്ടി ചെയ്തതാണ്. എങ്ങനെ? കഴിഞ്ഞ വിഷുവിന് ഏതൊക്കെയോ വീടുകളിൽ നിന്ന് റോട്ടിലേക്ക് തീ കൊടുത്ത് വലിച്ചെറിഞ്ഞ് പൊട്ടാതെ കിടക്കുന്ന ചവറ് പടക്കം, മനസ്സിലായോ? പൊട്ടാതെ കിടക്കുന്ന ചവറ് പടക്കം എടുത്തുകൊണ്ടുവന്ന് സംഘടനയുടെ ഓഫീസിൻ്റെ ജനൽ തുറന്ന് ഇങ്ങനെ ഓഫീസിലേക്ക് ഇട്ടിരിക്കുക. ഈ ഒരു പ്രവൃത്തി പുതുക്കാട് ചെയ്യണമെങ്കിൽ അത് ആരായിരിക്കും? നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഈ പുതുക്കാടുള്ള മുഴുവൻ ആളുകൾക്കറിയാം. ഈ ഇത്ര മാത്രം ബുദ്ധിയില്ലാത്തൊരു വ്യക്തി പുതുക്കാടുണ്ടെങ്കിൽ അത് ആരാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എനിക്കും അറിയാം. നാണാവില്ലേ ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യാൻ? കഷ്ടം. നിങ്ങളുടെയൊക്കെ കൂടെ നല്ല നല്ല മാന്യതയുള്ള വ്യക്തികളൊക്കെ ഉണ്ട്. അവർക്ക് പോലും നാണക്കേടല്ലേ ഇത്തരത്തിലുള്ള ചീപ്പ് പരിപാടിയുമായിട്ട് ഇങ്ങനെ നടക്കുന്നത്? വളരെ മോശം. ഇതൊക്കെ തരം താഴ്ന്ന കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ നിങ്ങൾ സാക്ഷാൽ പന്നിപ്പടക്കം കൊണ്ടെറിഞ്ഞാലും ജോൺസൺ പുല്ലുത്തി എന്ന് പറയുന്ന ഈ ഞാൻ ഉണ്ടല്ലോ, ഇതിൽ നിന്നൊന്നും അങ്ങനെ പേടിച്ച് പിന്മാറാൻ ഉദ്ദേശിച്ചിട്ടില്ല. മൂന്ന് കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപ എണ്ണി വാങ്ങിച്ച് അതിൻ്റെ ഓഹരി ചെലവ് ചെയ്ത് തീർന്നു. എന്നിട്ടും ഈ ഈ കെട്ടിടം നിങ്ങൾ കൈവശം വെച്ച് അങ്ങനെ പോവുകയാണ്. അതിനെതിരെയാണ് പ്രവർത്തിക്കുന്നത്. അത് നാടിന് വേണ്ടിയുള്ളതാണ്. അത് ഈ പുതുക്കാട് ജംഗ്ഷനിൽ പൊലിഞ്ഞു പോയ നാൽപ്പത്തെട്ട് ജീവൻ്റെ ഉത്തരമാണ്. അതിനുവേണ്ടി ഞാൻ ഇനിയും പ്രവർത്തിക്കും, അങ്ങേയറ്റം വരെ പോകും. അവിടെ പന്നിപ്പടക്കത്തിനും വാല്യൂ ഇല്ല. ഇനി സാക്ഷാൽ തോക്ക് കൊണ്ടുവന്നാലും ഈ നെഞ്ച് ഇങ്ങനെ തന്നെ വിരിച്ചു നിൽക്കും. അപ്പോൾ ആ വക ചപ്പടാച്ചിയൊന്നും കൊണ്ട് ഇവിടേക്ക് വരണ്ട, വേറെ വല്ലയിടത്തൊക്കെ പോയിട്ട് അത്തരം ഈ നാണം കെട്ട പരിപാടിയൊക്കെ ചെയ്താൽ മതി. ഞാൻ ഈ പറയുന്നത് ആരോടാണെന്നുള്ള അറിയാലോ. കഴിഞ്ഞ വിഷുവിന് പൊട്ടിച്ച പടക്കം, അത് കത്താതെ റോഡ് സൈഡിൽ വേസ്റ്റായിട്ട് കിടന്നിരുന്ന ചവറ് പടക്കം കൊണ്ടുവന്ന് ഈ എച്ച് ആർ പി എമ്മിൻ്റെ ഓഫീസിലേക്ക് ഇട്ട ആ കക്ഷിയോടാണ് ഈ പറയണത്. അതാരാണ് ഈ പുതുക്കാടിലെ എല്ലാവർക്കും അറിയാം. ഇത്ര നാണം മാനില്ലാത്തൊരു വ്യക്തി പുതുക്കാട് വേറെ ഇല്ല, അതും എല്ലാവർക്കും അറിയാം. എന്തിനാ ഇങ്ങനെ നാണം കെടുന്ന മനുഷ്യ? ഞാൻ ആരുടെയും പേരൊന്നും പറയുന്നില്ല. എന്തിനാണ് പേര് പറയുന്നത്? അല്ലാതെ തന്നെ എല്ലാവർക്കും അറിയാലോ. നേരിനും നെറിവോടുകൂടി തന്നെയാണ് ഇവിടെ വരെ എത്തിയത്, മനസ്സിലായോ? അതുകൊണ്ട് ഇത്തിരി ചങ്കൂറ്റം കൂടുതലുണ്ട്. അത് ആ ചങ്കൂറ്റം പിന്നെ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ ഇത്തിരി പണി കൂടുതലാണ്. ഇനി അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ നോക്കാം, അതിനകത്ത് വേറെ തർക്കങ്ങളൊന്നുമില്ല, മനസ്സിലായോ? എന്തായാലും നിങ്ങളൊന്നും പേടിച്ചിട്ട് ഈ പണി നിർത്തി പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ് ഇതൊക്കെ, മനസ്സിലായോ? നിങ്ങൾ ഈ ചവറ് പടക്കം കൊണ്ടിട്ടാൽ അയ്യേ, എനിക്ക് തന്നെ ചളിപ്പ് തോന്നുന്നതൊക്കെ കാണുമ്പോൾ ഒരല്പമെങ്കിലും നാണം അല്ലെങ്കിൽ ഒരല്പം ബുദ്ധി ഒക്കെ ഉള്ള ആരെങ്കിലും ചെയ്യുന്ന പ്രവൃത്തിയാണോ? അന്ന് കൊണ്ടുവന്നിട്ടു ഈ ചവറ് പടക്കം കൊണ്ട് ഇടുന്നതിന് പകരം നിങ്ങൾക്ക് എന്താ പറയുക, വല്ല പന്നിപ്പടക്കം കൊണ്ടിടാമായിരുന്നില്ലേ? അപ്പം ഞാൻ പേടിച്ചാലോ? അതല്ലെങ്കിൽ വഴിയിൽ തടുത്ത് നിർത്ത്, എന്നിട്ട് നിങ്ങൾ കത്തിയെടുക്ക്, കുത്ത്, കൊല്ല്, അതല്ലെങ്കിൽ വാളെടുക്ക്, വെട്ട്, കൊല്ല്. അതിനൊക്കെ ചങ്കൂറ്റം വേണം. ആ പണിയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ ഇത്ര നാണം കെട്ട പ്രവൃത്തിയൊന്നും ചെയ്യരുത്. അയ്യേ, ചീപ്പായി പോയിട്ടോ, വളരെ ചീപ്പായി പോയി. നിങ്ങളൊരു ചവറ് പടക്കം കൊണ്ട് ഈ ഓഫീസിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഞാനങ്ങോട്ട് പേടിച്ച് വിറച്ച് ഈ പണിയൊക്കെ നിർത്തി ഏതെങ്കിലുമൊക്കെ നാട്ടിലേക്ക് ഓടിപ്പോകുമെന്ന് വിചാരിച്ചോ? ഇത്രയും പൊട്ടനാവരുത് കേട്ടോ. ഞാൻ ഇതിൽ കൂടുതൽ ഒന്നും പറയുന്നില്ല. ഇത് ഇവിടം കൊണ്ട് അവസാനിക്കും എന്നൊന്നും കരുതണ്ട.